അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നിത്യജീവിതത്തിൽ ഉപകരിക്കുന്ന ഒരു ഔഷധ മരുന്നാണ് ഇന്ന് പറയാൻ പോകുന്നത്. അള്ളാഹു എല്ലാം സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. ഈ അറിവുകൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. വിവാഹം കഴിഞ്ഞവർക്കും വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും ലൈംഗികമായ ശേഷിക്കുറവ് പരിഹരിക്കാൻ മഹാനായ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു ഒരാൾക്ക് പറഞ്ഞു കൊടുത്ത ഒരു അമലാണ് ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. ശ്രദ്ധിച്ച് കേൾക്കണം. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ലൈംഗിക ശേഷിയും ലൈംഗിക താല്പര്യവും വിവാഹം കഴിഞ്ഞവർക്ക് ഉണ്ടാകേണ്ട ഒരു കാര്യം തന്നെയാണ്. അതില്ലെങ്കിൽ നമ്മുടെ കുടുംബജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകും. പരസ്പരം ഇണയെ തൃപ്തിപ്പെടുത്താൻ നമുക്ക് കഴിയുന്ന കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ പരസ്പരം ഇണയെ തൃപ്തിപ്പെടുത്താൻ നമുക്കാവണം. ഭാര്യയ്ക്കും ഭർത്താവിനെയും ലൈംഗിക ഉന്മേഷവും താല്പര്യവുമുണ്ടായാൽ നല്ല വൈവാഹിക ജീവിതം മുമ്പോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അള്ളാഹു എല്ലാം റാഹത്തിലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരിക്കൽ ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്തേക്ക് ഒരാൾ വന്ന് ചോദിച്ചു, തൻ്റെ ലൈംഗിക ബലഹീനതയെക്കുറിച്ച് ഹസൻ ബസ്രി റളിയല്ലാഹുവിനോട് പറഞ്ഞു കൊടുത്തപ്പോൾ അവിടുന്ന് ആ മനുഷ്യൻ അവിടുന്ന് പറഞ്ഞു, എനിക്ക് കല്യാണം കഴിഞ്ഞിട്ടുണ്ട്, വിവാഹം കഴിഞ്ഞിട്ടുണ്ട്, പക്ഷേ എനിക്ക് ലൈംഗികമായ ഉന്മേഷമോ ഉണർവോ ഒന്നും ലഭിക്കുന്നില്ല, ഒരു താല്പര്യക്കുറവ് എനിക്കുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു പരിഹാരം പറഞ്ഞു തരണം തരണമെന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുത്തത് ഇങ്ങനെയാണ്. അതായത് രണ്ട് പുഴുങ്ങിയ മുട്ട, കോഴിമുട്ട എടുക്കുക. ശേഷം ആദ്യത്തെ മുട്ടയിൽ പരിശുദ്ധ ഖുർആനിലെ അമ്പത്തൊന്നാമത്തെ സൂറത്തിലെ സൂറത്തുൽ സാരിയാത്ത് നാൽപ്പത്തേഴാമത്തെ ആയത്ത് അതിതാണ്. ഈ ആയത്ത് ഏഴ് തവണ ഓതി ആദ്യത്തെ മുട്ടയിൽ ഓതി ഭർത്താവ് കഴിക്കുക. ശേഷം രണ്ടാമത്തെ മുട്ടയിൽ സൂറത്ത് അതേ സൂറത്ത് സൂറത്ത് സാരിയാത്തിൽ തന്നെ രണ്ടാമത്തെ നാൽപ്പത്തെട്ടാമത്തെ ആയത്ത്, ഈ ആയത്തോതി ഏഴ് പ്രാവശ്യം മുട്ടയിൽ മന്ത്രിച്ച് ഭാര്യ കഴിക്കുക. ഇങ്ങനെ ചെയ്താൽ വൈവാഹിക ജീവിതത്തിൽ ലൈംഗിക ഉന്മേഷനം കിട്ടുകയും നല്ല ആക്റ്റീവായ ദാമ്പത്യ ജീവിതം നമുക്ക് നയിക്കാൻ സാധിക്കും. മറ്റുള്ളവരിലേക്ക് ഈ അറിവ് ഷെയർ ചെയ്തു ചെയ്തു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.